നമസ്കാരം, ഞാൻ ലീല, തൃശ്ശൂർ പീച്ചിയിലാണ് താമസം. റിട്ടയേർഡ് ടീച്ചറാണ്. ഈ റിട്ടയർമെൻറ്റ് കാലത്ത് നല്ലൊരു പ്രസ്ഥാനം പരിചയപ്പെട്ടു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾ ഉപയോഗിച്ചാൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഷെയർ ചെയ്യണമെന്ന് തോന്നി പുതിയ ചാനൽ തുടങ്ങി. ഇന്ന് പ്രതിഷ്ഠ നീം അഗർബത്തിയെക്കുറിച്ച് അറിയാം. ഇതിൽ ആര്യവേപ്പും ഇഞ്ചിപ്പുൽ തൈലവുമാണ് അടങ്ങിയിരിക്കുന്നത്. Antiviral, antifungal, anti inflammatory, anti bacterial, antibiotic എന്നിങ്ങനെ 5 ഗുണങ്ങളുള്ള ആര്യവേപ്പിൻ്റെ ഇലയും എണ്ണയുമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതുപോലെ നല്ല സുഗന്ധമുള്ള ഇഞ്ചിപ്പുൽ തൈലത്തിന് അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ മനസ്സിന് ശാന്തത നൽകുവാനും സമ്മർദ്ദം ഒഴിവാക്കാനുമുള്ള കഴിവുണ്ട്. അതേപോലെ ഇഞ്ചിപ്പുൽ തൈലത്തിൽ അടങ്ങിയിരിക്കുന്ന സജീവ സംയുക്തങ്ങൾക്ക് കൊതുക് പോലെയുള്ള പ്രാണികൾക്ക് ശ്വാസതടസ്സം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കെമിക്കൽ രഹിതമായ പ്രതിഷ്ഠ നീം അഗർബത്തി രണ്ടെണ്ണം കത്തിച്ച് വെച്ചാൽ കൊതുക് കടിയേറ്റുണ്ടാകുന്ന ചൊറിച്ചിൽ, മലേറിയ, ഡെങ്കിപ്പനി എന്നീ അസുഖങ്ങളൊക്കെ വരാതെ കുടുംബത്തെ സംരക്ഷിക്കാം. ഇതിൻ്റെ MRP 30, DP 25, PV 15. DP PV ഇവയെക്കുറിച്ചുള്ള അറിവുകൾ അടുത്ത വീഡിയോയിൽ. നന്ദി.